ബസ്സിലും മറ്റും ശരിക്കും ലൈംഗികാതിക്രമങ്ങൾക്ക് നേരിടുന്ന പെൺകുട്ടികൾ നിശബ്ദരായി പോകുന്നുണ്ടോ ഈ ഒരു shimjithaയുടെ കേസിന് ശേഷം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണ്. കാരണം ആ കൂട്ടത്തിൽ ചിലപ്പോൾ നമ്മുടെ പെങ്ങളോ അല്ലെങ്കിൽ അമ്മയോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളിതിനെ വളരെ വൈകാരികമായിട്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയക്ക് നെഗറ്റിവിറ്റി എന്താ പറയുക സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു താല്പര്യം പോലെ തന്നെ ഇത്തരം കാര്യങ്ങളിലും ആ, രണ്ട് വശം ഏഹ്, ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചിലപ്പം ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ശരിക്ക് അങ്ങനെ ഒരു ലൈംഗികാതിക്രമത്തിന് ഇരയായ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത ആളുകളെ കാണിക്കണമെന്നോ അല്ലെങ്കിൽ ഒരു ഒരു പരാതി നൽകണമെന്നോ വിചാരിച്ചിരുന്ന ഒരു പെൺകുട്ടി ഇനി ആ, അത് ചെയ്യുമോ എന്നുള്ളത് വളരെയധികം നമ്മൾ നോക്കിക്കാണേണ്ട ഒന്നല്ലേ. കാരണം ഒരു ക്യാമറ എടുത്തിട്ട് ഒരു ബസ്സിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ തുനിയുമ്പോൾ ആ പെൺകുട്ടിയെയും സമൂഹം എങ്ങനെ നോക്കിക്കാണുന്നുള്ളത് അവർ ചിന്തിക്കും. അത് വളരെ വലിയൊരു പ്രശ്നമായിട്ടല്ലേ നമുക്ക് നമ്മൾ കാണേണ്ടത്. അപ്പൊ ഇതിനെ വൈകാരികമായിട്ട് ചർച്ച ചെയ്യുന്നതിന് പകരം വളരെ ലോജിക്കലായിട്ട് ഇതിനെ ലൈക്ക് എങ്ങനെയാണ് ഓക്കെ ഇത് ഇ- ഇത്തരക്കാരെ മാത്രം ആ, തെരഞ്ഞെടുത്ത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ടത് ഉണ്ട് എന്നുള്ളത് മാത്രമാണ് പ്രചരിപ്പിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരിക്കലും ഈ പെൺകുട്ടിയുടെ കൂടെയല്ല, shimjitha എന്ന ആൾ ആളെ വെള്ളയെ പൂശാനോ അല്ലെങ്കിൽ അതിന്റെ ആ പരിപാടിയല്ല. അ- അത് എന്താ പറയുക, കണ്ടന്റിന് വേണ്ടി മാത്രം ഒരു ഡബിൾ ഡാഡി സിൻഡ്രോം പുറപ്പെടുവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അത്തരക്കാരുടെ കൂടെ അല്ല. പക്ഷെ ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഏഹ് ഇത്തരം ശരിയായിട്ടുള്ള അല്ലെങ്കിൽ ഒറിജിനൽ ലൈംഗിക അതിക്രമം, അങ്ങനെ ഒരു വേർഡ് വരേണ്ടി വന്നില്ലേ, ഒറിജിനൽ അതിക്രമം എന്നുള്ളത്. സോ അങ്ങനെ അങ്ങനെ സംഭവിക്കുന്ന ഒരു ആൾ എങ്ങനെ ഇതിനെ നേരിടണമെന്നുള്ളത് ഇനി നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ. സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഈ അങ്ങനെ ഒരു ഉപദേശം ആളുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ കേൾക്കാൻ ആളുകൾ തയ്യാറായിരിക്കില്ല. രണ്ടാമത്തെ കാര്യം, അങ്ങനെ കേ- അങ്ങനെ ഒരു ഉപദേശം കൊടുക്കുകയാണെങ്കിൽ ആ ഉപദേശം ഇപ്പൊ ഉണ്ടാക്കിയ വീഡിയോന്റെ പകുതി വ്യൂ പോലും കിട്ടാനും സാധ്യതയില്ല. സോ നമ്മുടെ പെങ്ങന്മാരോ അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരോ നിശബ്ദരായി പോകാൻ പാടില്ല. അത് നമ്മൾ മേക്ക് ഷുവർ ചെയ്യേണ്ടതാണ്. പ്രതികരിക്കാൻ പഠിപ്പിക്കുക അല്ലെങ്കിൽ പ്രതികരിക്കാൻ പറയുക എന്നൊക്കെ നമുക്ക് ശരിക്കും പറയാം. പക്ഷെ ഒരു എൺപത് ശതമാനം പെൺകുട്ടികൾക്കും ഇത് പറ്റില്ല. ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ അവർ എന്താണ്, നിങ്ങൾ നിങ്ങളുടെ കാമുകിമാരോടോ അല്ലെങ്കിൽ നിങ്ങളുടെ പെൺ സുഹൃത്തുക്കളോടോ ചോദിച്ചു നോക്കുക, അങ്ങനെ അനുഭവം ഉണ്ടായപ്പോൾ അവരെന്താണ് എന്താണ് അവർ ഫീൽ ചെയ്തതെന്ന്. എൺപത് ശതമാനം ആളുകളും പറയാ തരുത്തു നിന്ന് പോയിന്നോ അല്ലെങ്കിൽ എനിക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഇതിങ്ങനെ തന്നെയാണ് സംഭവിക്കുക. അപ്പം ഇതിനെ നമ്മൾ എത്ര പറഞ്ഞ് പഠിപ്പിച്ചാലും അല്ലെങ്കിൽ എത്രയൊക്കെ ചെയ്ത് പഠിപ്പിച്ചാലും ഇതിനൊരു ലൈക്ക് അവർ പ്രതികരിക്കാൻ പോകുന്നില്ല. ഇനി വേണമെങ്കിൽ പുതിയ വരുന്ന തലമുറയ്ക്ക് നമുക്ക് ഇത് ഇഞ്ചക്ട് ചെയ്യണം, ഏത് പ്രതികരിക്കൂ എന്നുള്ള രീതിയെ ഇഞ്ചക്ട് ചെയ്യണം. കാരണം ഇത് ഒരിക്കലും നിൽക്കാൻ പോകുന്നില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ഇങ്ങനെ ഒരു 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 പ്രശ്നം.
ഇയാൾ ആത്മഹത്യ ചെയ്തില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വലിയ സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചൊക്കെ ആളുകൾ പേടിച്ചേനെ. ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പുറത്ത് വിടുമെന്നൊക്കെയുള്ള ഒരു പേടി കൊണ്ട് ചിലപ്പം. ഇതിന് രണ്ട് വശമുണ്ട് കേട്ടോ. അതായത് നല്ലത് നല്ലതായിട്ടുള്ളൊരു വശമുണ്ട്, ചീത്ത ആയിട്ടുള്ളൊരു വശമുണ്ട്. ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ഒരാളെ താറടിച്ച് കാണിക്കാൻ ഇത്തരത്തിലൊരു വീഡിയോ പുറത്ത് വിട്ടാൽ മതിയായിരുന്നു. അപ്പം ഇവിടെ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് ഉപയോഗിക്കുമ്പോൾ സോഷ്യൽ മീഡിയേന്റെ അറ്റൻഷന് വേണ്ടിയാണോ എന്നുള്ളത് നമ്മൾ എന്താ പറയുക, പോസ്റ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിലും എടുക്കുന്ന ആളുകളാണെങ്കിലും ചെക്ക് ചെയ്യേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്തരം കണ്ടന്റുകൾ എടുക്കുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്തു ഇങ്ങനെ ഒരു കണ്ടന്റ് എടുക്കേണ്ടി വന്നെങ്കിൽ പോലും ഒരു സെക്കൻഡ് വാലിഡേഷന് നിങ്ങൾ തയ്യാറാവണം. അതായത് ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ തന്നെയാണോ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഫ്രീക്വന്റ് ആയിട്ടുള്ളത് തന്നെയാണോ, അല്ലെങ്കിൽ ഇയാൾ ഇയാൾ മീൻ ചെയ്തിട്ട് കൊണ്ട് ചെയ്തതാണോ എന്നൊക്കെയുള്ള ഒരു സെക്കൻഡ് വാലിഡേഷനോട് കൂടി നിങ്ങൾക്കിത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാവുന്നതാണ്. അവിടെ എനിക്ക് എനിക്ക് തോന്നുന്നത് ഷെയിംലെസ് ആയിട്ടുള്ള ഒരാളാണ് ഇത് ചെയ്യുക. അങ്ങനെ ഷെയിംലെസ് ആയിട്ടുള്ള ഒരാൾ ചിലപ്പം ഇങ്ങനെ ഒരു സാധനം പുറത്തു വന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ആത്മഹത്യ ചെയ്യുമെന്ന്. ഇപ്പം നമ്മുടെ സ്ഥിരം K S R T C ബസ്സിലെ ഒരു പ്ലെയർ ഉണ്ട്. പുള്ളിയുടെ കാര്യം തന്നെ, പുള്ളി ഇതുവരെ ആത്മഹത്യ ചെയ്തിട്ടില്ല. ഈ അടുത്ത് പോലും തൃശ്ശൂരിൽ നിന്ന് പൊക്കിയതായിട്ടുള്ള വീഡിയോകൾ പിന്നെയും പ്രചരിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് അത്തരക്കാരെ പുറത്തു കൊണ്ടുവരുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഒരു സെക്കൻഡ് വാലിഡേഷന് തയ്യാറാവണം. ഒരു കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ പോലും ഒരു സെക്കൻഡ് വാലിഡേഷൻ വേണം, ഇത് ഒറിജിനൽ ആണോ എന്നുള്ളത്. അവിടെ ഓക്കെ എനിക്കിത് കിട്ടി, അതുകൊണ്ട് എന്നെ എനിക്കൊരു അറ്റൻഷൻ കിട്ടുന്ന ഒരു ഒരു സിസ്റ്റത്തിലേക്ക് ഇത് എത്തിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പോസ്റ്റ് ചെയ്ത് കളയാം എന്ന് വിചാരിക്കാതിരിക്കുക. അത് എനിക്ക് പെൺകുട്ടികളോട് പറയാനുള്ളതാണ്. ഇത് ഇതിനെപ്പറ്റി ഭയങ്കര തെറിവിളിയോടുകൂടിയും ആക്രോശത്തോടു കൂടിയൊക്കെ പറയുന്ന ആണുങ്ങൾ അല്ലെങ്കിൽ ചിന്തിക്കുന്ന ആണുങ്ങൾ ശരിയാണ്, നമ്മൾ അങ്ങനെ ചിന്തിച്ചു പോകും. ചിലപ്പോൾ നമ്മുടെ കൂട്ട കുടുംബത്തിൽ വന്നാൽ നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കും പ്രതികരിക്കുക. പക്ഷേ നമ്മളിത് കഴിഞ്ഞിട്ടൊന്ന് മാറി ചിന്തിക്കുമ്പോൾ നമ്മളെ കുടുംബത്തിൽ ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളും ഉണ്ടല്ലോ. അപ്പം അവിടെയും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആൻഡ് സോഷ്യൽ മീഡിയ വളരെ ഗൗരവത്തോടു കൂടി ഉപയോഗിക്കുക. ഇനി അങ്ങോട്ട് വളരെ ഗൗരവത്തോടു കൂടി ഉപയോഗിക്കുക. ഒരു സെക്കൻഡ് വാലിഡേഷനോട് കൂടി കണ്ടന്റുകൾ പോസ്റ്റ് ചെയ്യുക.